നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. വില്ലേജ് ഓഫീസ് ആക്രമണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർത്ത ഗ്രാമപഞ്ചായത്ത് അംഗത്തെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കി കോടതി. മുക്കത്ത് പുതിയ പാലം നിർമ്മാണത്തിനായുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചു. കൊടിയത്തൂർ കാരക്കുറ്റി യുവധാര ഗ്രന്ഥശാല ഇനി ഹരിത ഗ്രന്ഥാലയം. മലബാർ റിവർ ഫെസ്റ്റിവൽ വിളംബര ജാഥയും ഫ്രീസ്റ്റൈൽ മത്സരങ്ങളും മാറ്റി. കുടിയേറ്റ ജനതയെ കൊലയ്ക്കു കൊടുക്കുന്ന സമീപനത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് മുസ്ലിം ലീഗ്. വാർത്തകൾ വിശദമായി. ഔദ്യോഗിക കൃത്യനിർവഹണം തടഞ്ഞ് വില്ലേജ് ഓഫീസറെയും മറ്റ് സ്റ്റാഫുകളെയും ആക്രമിച്ചു എന്ന പരാതിയിൽ പ്രതി ചേർത്ത തറമ്മൽ സാബിറ, അനസ് കൊടിയത്തൂർ എന്നിവരെ കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഓഫീസിൽ അവധി ദിവസം പ്രവർത്തിച്ച് സാധനങ്ങൾ എടുത്തുമാറ്റാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് പഞ്ചായത്ത് മെമ്പറായ സാബിറക്കെതിരെയും മറ്റും മുക്കം പോലീസ് കേസെടുത്തത്. താമരശ്ശേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയാണ് ഇവരെ വെറുതെ വിട്ടത്. അഡ്വക്കേറ്റ് അൻവർ സാദിഖാണ് ഇവർക്കായി കോടതിയിൽ ഹാജരായത്. ഏഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച മുക്കം പാലത്തിന്റെ നിർമ്മാണത്തിനായുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചു. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള പാലം പുതുക്കിപ്പണിയണമെന്ന ആവശ്യം നിലനിൽക്കെയാണ് പുതിയ പാലത്തിന്റെ നടപടികൾ പുരോഗമിക്കുന്നത്. P M R P T S എന്നീ രണ്ട് കമ്പനികൾ ടെൻഡറിൽ പങ്കാളികളായി എന്നതാണ് വിവരം. ഇതോടെ ഒരു മാസത്തിനകം നടപടികൾ പൂർത്തീകരിച്ച് പ്രവൃത്തി ആരംഭിച്ചേക്കും. പഴയ പാലം പൊളിച്ചു നീക്കാതെയാവും തൊട്ടടുത്ത് പുതിയ പാലം നിർമ്മിക്കുക. കൊടിയത്തൂർ കാരക്കുറ്റി യുവധാര ഗ്രന്ഥശാല ഇനി ഹരിത ഗ്രന്ഥാലയം. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവാണ് പ്രഖ്യാപനം നടത്തിയത്. രണ്ടാം വാർഡ് ഹരിത സേനാംഗങ്ങളായ ബിന്ദു, ജിഷ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M K Abdussalam, M Abdurahman, Sajid Pekkadan, K K C Basheer, Biju Vilakkot എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി ഗിരീഷ് കാരക്കുറ്റി സ്വാഗതവും ലൈബ്രറിയൻ പി പി സുനിൽ നന്ദിയും പറഞ്ഞു. മലബാർ റിവർ ഫെസ്റ്റിവൽ വിളംബര ജാഥയും ഫ്രീസ്റ്റൈൽ മത്സരങ്ങളും മാറ്റിവെച്ചു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് സംസ്ഥാനത്ത് മൂന്ന് ദിവസവും ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ ബുധനാഴ്ച നടക്കാനിരുന്ന മലബാർ റിവർ ഫെസ്റ്റിന്റെ വിളംബര ജാഥയും വ്യാഴാഴ്ച ചക്കിട്ടപ്പാറയിൽ നടത്താനിരുന്ന ഫ്രീസ്റ്റൈൽ മത്സരങ്ങളും ഒഴിവാക്കിയതായി സംഘാടകർ അറിയിച്ചു. മലയോര കുടിയേറ്റ ജനതയെ കൊലക്ക് കൊടുക്കുന്ന സർക്കാർ സമീപനത്തിനെതിരെ മുസ്ലിം ലീഗ്. വന്യജീവി ആക്രമണത്തിനെതിരായ സർക്കാർ കാണിക്കുന്ന നിസ്സംഗത അപമാനകരമാണെന്നും ഇതിനെതിരെ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും ലീഗ് നേതൃത്വം. നിയോജകമണ്ഡലം പ്രസിഡന്റ് സി കെ കാസിം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary P G Muhammad, treasurer C A Muhammad, Majeed Puthukkudi, A K Sadiq, M T Syed Fasal, V A Rasheed തുടങ്ങിയവർ സംസാരിച്ചു.
മുക്കം അരീക്കോട് റോഡിലെ കുഞ്ഞൻപടിയിൽ K S R T C bus ഇടിച്ച് വയോധിക മരിച്ചു. പുടിരിപ്പൊയിൽ ചിന്നുവാണ് മരിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കൂ RADIO MUKKAM.